പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നതിന് ഒന്നിച്ചു കൂടിയപ്പോഴാണ് യുവാക്കളുടെ മനസ്സിൽ നെൽകൃഷി ഇറക്കുക എന്ന ആശയം ഉരുത്തിരിഞ്ഞത് പിന്നീട് വിഷയത്തിൽ കൂടുതൽ ആലോചിച്ച് സമയം കളയാതെ ചെയ്യാനുള്ള പുറപ്പാടിലായിരുന്നു ഇവർ രാജാക്കാടിലെ ഒന്നര ഏക്കർ പാടത്ത് കൃഷിയും ഇറക്കി അക്ഷയ ഇനത്തിൽപ്പെട്ട നെല്ലാണ് വിതച്ചത് എട്ട് ക്വിൻ്റലോളം ഉൽപാദനവും നേടാനായി ഞങ്ങളൊരു സ്വയം സഹായ സംഘമാണ് യുവ സ്വയം സഹായ സംഘം എന്ന് പറഞ്ഞിട്ടൊരു സ്വയം സഹായ സംഘമാണ് അപ്പോൾ ഞങ്ങൾ പി എസ് സിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗം ഒരു പദ്ധതി കെ വി കെയുടെയും കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ തുടങ്ങിയപ്പോൾ ഞങ്ങളങ്ങനെ വിളിച്ചതാണ് അപ്പോൾ ഞങ്ങളത് ഏറ്റെടുത്തു പതിനൊന്ന് പേരുടെ ഒരു സംഘടനയായിട്ട് തുടങ്ങി ഏകദേശം ഒരു ആറ് മാസത്തോളം ആയിട്ടുണ്ട് തുടങ്ങിയിട്ട് അപ്പോൾ ഞങ്ങൾ തുടക്കം മുതൽ ഞങ്ങൾക്ക് ഇവിടെ അസിസ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള സഹകരണങ്ങളൊക്കെ കൈവിക്കാൻ തരുന്നുണ്ടായിരുന്നു അതുപോലെ പെസ്റ്റിസൈഡ്സ് കാര്യങ്ങളൊക്കെ അവർ അവരെന്നെ കുറച്ച് പ്രൊവൈഡ് ചെയ്തു കുറച്ച് ഞങ്ങൾ വാങ്ങി പിന്നെ ഞങ്ങളുടെ സഹായത്തിന് വേണ്ടിയിട്ട് ഇവിടെ സ്ഥലം തന്ന ഒരാളുണ്ട് സന്തോഷം പറഞ്ഞ് അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് എല്ലാം ചടന്ന് ഞാൻ തന്നോണ്ടിരുന്നത് ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ പഠിത്തത്തിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് എക്സാം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് ഫിസിക്കൽ ടെസ്റ്റ് പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിനിടയ്ക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഏകദേശം മുപ്പതോളം വർക്കിംഗ് ബേസിലായിട്ട് നൂറ്റമ്പതോളം പണി നമ്മളിവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട് അപ്പോൾ അവസാനത്തെ ശൈലജ നൂറ്റമ്പതോളം ദിവസങ്ങൾ എടുത്തിട്ടുണ്ട് ഇത് കംപ്ലീറ്റ് ആവാനായിട്ട് പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആവാനായിട്ട് അക്ഷയെന്ന് പറഞ്ഞൊരു പുതിയ ഇനം നെല്ലാണ് രണ്ടായിരത്തി പതിനേഴിൽ മണ്ണത്തിൽ വികസിപ്പിച്ച ഒരു ഇനം നെല്ലായിരുന്നു അത് ശേഷമുള്ള വിത്തിനോ ആയതുകൊണ്ടാണ് ഇത്ര സർവൈവ് ചെയ്തത് കാരണം ഞങ്ങൾക്ക് ഇവിടെ കാലാവസ്ഥയുടെ ഒരു പ്രതികൂല സാഹചര്യം ഉണ്ടായിരുന്നു കൂടുതലായിട്ടും വരണ്ട ഉണങ്ങി നിൽക്കുന്ന ഒരു കാലാവസ്ഥയായിരുന്നു പക്ഷേ വിത്ത് അല്പം പ്രതിരോധ ശേഷി ഉള്ളതായത് കൊണ്ട് ഞങ്ങൾക്ക് അതിൽ നിന്നൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി അതുകൊണ്ട് ഇപ്പോൾ അവസാനത്തെ സ്റ്റേജിൽ ഏകദേശം അല്ല നൂറ്റമ്പാമത്തെ ദിവസം ആയപ്പോഴേക്കും ഞങ്ങളിത് രണ്ടാം ഘട്ട കൊയ്ത്ത് രണ്ട് ഘട്ടമായിട്ടാണ് കൊയ്ത്ത് നടത്തിയത് രണ്ടാം ഘട്ടത്തോടെ ഞങ്ങളുടെ കൊയ്ത്ത് മുഴുവൻ പൂർത്തിയാക്കി ഏകദേശം എട്ട് കിൻറ്റിലോളം ഔട്ട്പുട്ട് കിട്ടുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ശാന്തൻപാറ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും പഞ്ചായത്തിൻ്റെയും സഹകരണത്തോടെയായിരുന്നു നെൽകൃഷി ഇറക്കിയത് പി എസ് സി ലിസ്റ്റിൽ ഇടം പിടിച്ച പന്ത്രണ്ട് യുവാക്കളുടെ കൂട്ടായ്മയായ യുവ സ്വയം സഹായ സംഘമാണ് കൃഷിക്ക് പിന്നിൽ വരും വർഷങ്ങളിൽ തരിശായി കിടക്കുന്ന കൂടുതൽ പാടത്ത് കൃഷി വ്യാപിപ്പിക്കാനാണ് ഇവരുടെ പദ്ധതി സി മലയാളം ന്യൂസ് ഇടുക്കി പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം